ഇന്നത്തെ വീഡിയോ Odichukuthi നാരകത്തിനെ കുറിച്ചാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു Odichukuthi നാരകത്തിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നാടൻ ടൈപ്പാണ്. Odichukuthi naragam എന്ന് പറയാൻ കാരണം അതിൻ്റെ നാരങ്ങയുടെ ഉള്ളിൽ കുരു ഉണ്ടാവില്ല. കമ്പ് മുറിച്ച് നട്ട് കഴിഞ്ഞാൽ മാത്രമേ അത് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇത് വിദേശിയായിട്ടുള്ള ഒരു നാരകമാണ്, ഒടിച്ചുകുത്തിയാണ്. ഇത് ഇന്ത്യയിൽ വന്നിട്ട് ഒരു 10-15 കൊല്ലമായിട്ടുള്ളൂ. ഇപ്പോൾ സ്വദേശിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നഴ്സറികളിൽ ഇത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇത് കായ ഉണ്ടാവണമെങ്കിൽ ഇത് ഈ കമ്പ് കൊണ്ടുപോയി നട്ട് ഒരു 5 വർഷം 6 വർഷം 7 വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ കായ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ വലിയ മരമായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കൂടെ വലുതായാൽ മാത്രമേ ഇതുള്ളൂ. അപ്പോൾ ഇന്ന് ഈ നാരകത്തിന് സാധാരണ നാരങ്ങയുടെ ഗുണം തന്നെയാണ്. കറി വയ്ക്കാൻ ഉപയോഗിക്കുക, വെള്ളം ജ്യൂസായിട്ട് അടിച്ച് കഴിക്കാൻ ഉപയോഗിക്കുക. പിന്നെ ഇത് കൂടാണ്ട് വലിയ പ്രത്യേകത, പുതിയ വീടുകളിലൊക്കെ മുമ്പിൽ ഇതൊരു ചെടിയായിട്ട് നട്ട് വളർത്തിയാൽ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊരു വെറൈറ്റിയാണ്. ഇതിന് വെറൈറ്റി ആയിട്ടുള്ളൊരു ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇലയ്ക്ക് തന്നെ ഡിസൈനായിട്ട് കണ്ടില്ലേ, ഒരു ചില ഇലകൾ ഫുള്ളായിട്ടുണ്ടാവും, മറ്റേതൊരു ഡിസൈനായിട്ടാണ്. അപ്പോൾ നട്ട് വളർത്തി വീട്ടിൻ്റെ മുമ്പിൽ നട്ട് വളർത്തിയാൽ ഒടിച്ചു നാരങ്ങ ഉണ്ടായിരിക്കുന്ന സമയത്ത് ഉപയോഗിക്കാം. ഇത് ചെടിയായിട്ട് പന്തലിച്ച് നിൽക്കുന്നത് കാണാം. പിന്നെ ഇതിന് മറ്റുള്ള നാരകത്തിൻ്റെ എല്ലാത്തിൻ്റെയും പോലെ മുള്ള് ധാരാളം ഉണ്ടായിരിക്കും. മുള്ളുള്ള നാരകമാണത്. അപ്പോൾ ചെടി മുറിക്കുന്ന സമയത്തും ബാക്കിയുള്ള സമയത്തൊക്കെ വളരെ ശ്രദ്ധിക്കുക, മുള്ള് കയ്യിൽ കയറാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഈ ഇത്രയുള്ളൊരു നാരകത്തിൻ്റെ തൈ വേര് പിടിച്ചത് കിട്ടണമെങ്കിൽ 300 രൂപ വരെ നഴ്സറിക്കാർ പലരും വാങ്ങുന്നുണ്ട്. ഞാനിതേമാതിരി വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്ന് നട്ടിട്ടുള്ളതാണത്. അതിപ്പോൾ വലുതായി വന്ന് കായ്ച്ചു തുടങ്ങിയിട്ടില്ല. 7-8 വർഷമായിട്ടുണ്ട്. ഇനിയും കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ മാത്രമേ ഇത് കായ്ക്കുള്ളൂ. ഇത് കായ്ക്കാൻ വേണ്ടിയുള്ള മരുന്നുകളൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും കായ്ക്കും. അപ്പോൾ ഇത് വിദേശിയായിട്ടുള്ള ഒരു വെറൈറ്റി Odichukuthi നാരകമാണ്. ഇതിന് പുതിയ നാട്ടിൻപുറത്തുള്ള പേരൊന്നും ഇതിനില്ല. Odichukuthi naragam തന്നെ വേറെ വെറൈറ്റി നാരകമാണ് മാത്രം ഇത് ചെയ്യാണ്. അപ്പോൾ കായ ഉണ്ടാകുന്ന സമയത്ത് പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വീണ്ടും വീണ്ടും വരാം. നന്ദി, നമസ്കാരം.